എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തത്വചിന്തകനായ അരിസ്റ്റോട്ടിൽ പറഞ്ഞത് ജോലിയിലെ ആനന്ദം ജോലിയിൽ പൂർണ്ണത നൽകുന്നു എന്നാണ്. ലോകത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ 80% പേരും ആഗ്രഹിക്കുന്ന, അതായത് അവർക്ക് കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്യാനാകുന്ന തൊഴിലുകൾ ആയിരിക്കില്ല ചെയ്യുന്നത്. താല്പര്യമില്ലാത്ത തൊഴിലാണ് ഒരു വ്യക്തി ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിക്ക് തൊഴിൽ ചെയ്യുമ്പോൾ തൃപ്തിയും വരില്ല. അതുപോലെ അയാൾക്ക് ലഭിക്കുന്ന വേതനത്തെയും അയാൾക്ക് വേണ്ടതുപോലെ ഉപയോഗിക്കാനും കഴിയില്ല. അതായത് പാഴ്ചിലവായിരിക്കും. നമുക്ക് നമ്മുടെ പാഷൻ അഥവാ അഭിനിവേശം ഉള്ള കാര്യങ്ങളെ തൊഴിലായി സ്വീകരിക്കാൻ സാധിക്കുമായിരിക്കില്ല. നമുക്ക് മനസ്സിന് യോജിച്ച തൊഴിൽ ലഭിക്കാൻ ദൈവാനുഗ്രഹം തന്നെ വേണം. ഇതിങ്ങനെ പറയാൻ കാരണം, ഒരു വ്യക്തിക്ക് തൊഴിലോ വിവാഹമോ നടക്കുമ്പോൾ അതിനു പുറകിൽ ഒരു അദൃശ്യകരങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ആ വ്യക്തിക്ക് ഒരു തോന്നൽ ഉണ്ടാവാറുണ്ട്. ആഗ്രഹം, അതാണ് ഓരോ മനുഷ്യന്റെയും കരിയറിൻ്റെ രഹസ്യം, മറിച്ച് അയാളുടെ വിദ്യാഭ്യാസം അല്ല. ഈ അധ്യായത്തിൽ ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കാൻ ജപിക്കേണ്ട ചില മന്ത്രങ്ങളെ പറഞ്ഞു തരാം. ഗണപതി ഭഗവാന്റെയും ആഞ്ജനേയ സ്വാമിയുടെയും താരാദേവിയുടെയും മഹാദേവന്റെയും മന്ത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ മന്ത്രങ്ങളെല്ലാം തടസ്സങ്ങളെ മറികടന്ന് പോസിറ്റീവ് ഫലങ്ങളെ ആകർഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യം ഗണപതി ഭഗവാന്റെ മന്ത്രം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്.
ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമഃ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമഃ.
ഈ മന്ത്രത്തെ ജപിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയും മന്ത്രം ജപിക്കേണ്ട വിധത്തെപ്പറ്റിയും പറയാം. തൊഴിൽ സമ്പാദനം, സ്ഥാനക്കയറ്റം, സഹപ്രവർത്തകരുമായുള്ള നല്ല ബന്ധങ്ങൾ എന്നിവയ്ക്ക് ഈ മന്ത്രം സഹായകമാകും. ഈ ഗണേശ മന്ത്രത്തെ ചതുർത്ഥി ദിനത്തിൽ ജപിക്കാൻ ആരംഭിക്കുക.
108 തവണ ഈ മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം അല്ലെങ്കിൽ സ്ഫടികം, അതുമല്ലെങ്കിൽ രക്തചന്ദനം എന്നീ മാലകളിൽ ഏതെങ്കിലും ഉപയോഗിച്ച് ജപിക്കാം. ഗണപതി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ മന്ത്രത്തെ ജപിക്കാൻ. അടുത്തത് ആഞ്ജനേയ സ്വാമിയുടെ ഒരു ഫലവത്തായ മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്.
ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ.
ഈ മന്ത്രം ജപിച്ചാലുള്ള ഫലത്തെപ്പറ്റിയും ജപിക്കേണ്ട നിയമങ്ങളെപ്പറ്റിയും പറയാം. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലി അന്വേഷണങ്ങൾ, സ്ഥാനക്കയറ്റം, തൊഴിലിലെ വിജയം എന്നിവയ്ക്ക് ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. ചൊവ്വാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ ആഞ്ജനേയ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലോ വിഗ്രഹത്തിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലിരുന്നോ ജപിച്ച് തുടങ്ങുക. വളരെ ഫലപ്രദമാണ് ഈ മന്ത്രം. ആഞ്ജനേയ സ്വാമിയുടെ കൃപാകടാക്ഷത്തിൽ കരിയർ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അടുത്തത് മഹാദേവന്റെ ഗായത്രി മന്ത്രം. മന്ത്രം ഇതാണ്.
ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി. ഓം തന്നോ രുദ്രായ പ്രചോദയാത്.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി. ഓം തന്നോ രുദ്രായ പ്രചോദയാത്.
ഈ മന്ത്രത്തെ ജപിച്ചാലുള്ള ഗുണത്തെപ്പറ്റിയും ജപിക്കേണ്ട നിയമത്തെപ്പറ്റിയും പറയാം. തൊഴിൽ വിജയം, പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയ്ക്കായി ജപിക്കേണ്ട ഒരു ഉത്തമ മന്ത്രമാണ് siva gayatri മന്ത്രം. പ്രഭാതത്തിൽ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ജപിച്ച് തുടങ്ങുക. എണ്ണം പിടിക്കാനായി പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാലയെ ഉപയോഗിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. തൊഴിൽ പ്രാപ്തിക്ക് ഗായത്രി മന്ത്രവും വളരെ ശ്രേഷ്ഠമാണ്. ഗായത്രി മന്ത്രം ജ്ഞാനത്തിനും ബുദ്ധിക്കും വേണ്ടിയുള്ള സർവാർത്ഥിക പ്രാർത്ഥനയാണ്. ഇത് പരോക്ഷമായി തൊഴിൽ വിജയത്തിന് സഹായിക്കുക തന്നെ ചെയ്യും. അടുത്തത് താരാദേവിയുടെ മന്ത്രം. മന്ത്രം ഇതാണ്.
ഓം താരേ തൂ താരേ തൂരേ സ്വാഹ.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം താരേ തൂ താരേ തൂരേ സ്വാഹ.
ഈ മന്ത്രത്തെ ജപിച്ചാലുള്ള ഗുണങ്ങളെയും അതുപോലെ ജപിക്കേണ്ട വിധിയെയും പറഞ്ഞു തരാം. ഏതു തരം തടസ്സങ്ങളെയും മറികടക്കാനും കരിയർ, ബിസിനസ് ഉൾപ്പെട്ട വിവിധ ശ്രമങ്ങളിൽ വിജയം നേടാനും ഈ മന്ത്രം സഹായിക്കും. രാത്രി സമയം വേണം ഈ മന്ത്രത്തെ ജപിക്കാൻ. പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം, രക്തചന്ദനം എന്നീ മാല ഉപയോഗിച്ച് നിത്യവും 108 തവണ വീതം ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.